നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോളിലെ ആളുകളുടെ മെമ്മറി വളരെ കുറവാണ്. അധികകാലമൊന്നും അവരൊന്നും ഓർത്തിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ എനിക്ക് വളരെ സാധാരണമായിട്ടുള്ള കാര്യമാണ്. ആളുകൾ പറയുന്നതിന് ഞാൻ കെയർ ചെയ്യുന്നേ ഇല്ല. പറയുന്നത് Luis Suarez ആണ്. നമുക്കറിയാം, അദ്ദേഹം ഇപ്പോൾ എം എൽ എസിൽ കഴിഞ്ഞ കളിയിലും മികച്ച പ്രകടനം നടത്തി, ബ്രേസ് ഉണ്ടായിരുന്നു, ഒരു അസിസ്റ്റ് ഉണ്ടായിരുന്നു. എന്നാൽ ബ്രസീലിയൻ ലീഗിൽ പോയ സീസണിലും മിന്നിക്കത്തി കളിച്ചു വന്ന Luis Suarez പ്രീ സീസണിൽ അത്ര മികവിലേക്ക് പോയില്ല എന്നതുകൊണ്ട് മാത്രം അദ്ദേഹത്തെ പലരും ക്രൂശിക്കാൻ ഒരുങ്ങിയിരുന്നു. നടക്കാൻ പോലും കഴിയാത്ത സുവാരസിനെ എന്തിന് ടീമിലെടുത്തു എന്ന തരത്തിൽ ചില മുൻ U S M N T താരങ്ങളടക്കം വിമർശനങ്ങളുമായിട്ട് എത്തിയത് നമ്മൾ കണ്ടിരുന്നു. അപ്പോഴാണ് സുവാരസിന്റെ മറുപടി വരുന്നത്. ഇന്നലത്തെ കളിയിലെ പ്രകടനത്തിന്റെ പശ്ചാത്തലത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, ഇൻഡിവിജ്വൽ സ്റ്റാൻഡ് പോയിന്റിൽ നോക്കുമ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്, ടീമിനെ സഹായിക്കാൻ കഴിയുന്നു എന്നുള്ളതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. ഒരു സ്ട്രൈക്കർ ഒരു സ്ട്രൈക്കർ എന്ന നിലയിൽ, പ്രൊഫഷണൽ ഫുട്ബോൾ പ്ലെയർ എന്ന നിലയിൽ ഇത്തരത്തിലുള്ള ക്രിറ്റിസിസങ്ങളെ ഡെയിലി ഞാൻ നേരിടുന്നതാണ്. അതുകൊണ്ട് ഞാൻ അതിനോട് താതാത്മ്യം പ്രാപിച്ചയാളാണ്. സോക്കറിൽ ഫുട്ബോൾ ഫുട്ബോളിൽ സോക്കറിൽ എന്ന് അദ്ദേഹം പറയുന്നത് അവിടുത്തെ രൂപത്തിലാണ്. എന്തായാലും ഫുട്ബോളിൽ ആളുകൾക്ക് മെമ്മറി വളരെ കുറവാണ്. സോ ഞാൻ അതിനോട് വളരെ യൂസ്ഡ് ആണ്. എന്തായാലും പ്രൊഫഷണൽ ഫുട്ബോളിൽ ഇരുപത് വർഷക്കാലമായിട്ട്, ഓൾമോസ്റ്റ് ഇരുപത് വർഷക്കാലമായിട്ട് ഞാനുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകൾ എന്തു പറയുന്നു എന്നുള്ളത് എന്നെ ബാധിക്കാറേയില്ല എന്നാണ് സുവാരസിന്റെ മറുപടി. കളിക്കളത്തിലെ Messi യും സുവാരസും ഒരുമിച്ച് ചേർന്ന് മികച്ച പ്രകടനം വീണ്ടും നടത്തുന്നതിന്റെ സന്തോഷത്തിലാണ് ആരാധകരുള്ളത്. വരുന്ന മത്സരം കോൺകാഫ് ചാമ്പ്യൻസ് കപ്പാണ്. അതിൽ അവർക്ക് വിജയത്തുടക്കമിടാൻ കഴിയുമോ? റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ പോരാട്ടമാണ്. കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.